ഓം ഗം ഗണപതയേ നമ. ഓം സം സരസ്വതീ നമ. ഓം ഗും ഗുരുഭ്യോ നമ. ഓം നമ ശിവായ ശിവയേ നമ. ഓം നമോ നാരായണായ നമഃ. സ്വാമിയേ ശരണമയ്യപ്പോ. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. നമസ്തേ. ശ്രീമന്നാരായണീയത്തിൽ ദശകം 25 നരസിംഹാവതാരം വരികൾ സഹിതം പാരായണം തുടരുന്നു. ശ്ലോകം 1, 2, 3. സ്തംഭേ ഘട്ടയതോ ഹിരണ്യകശിപു കർണൗ സമാചൂർണയൻ ആഘൂർണം ജഗദണ്ഡകുണ്ഡകുഹരോ ഘോരസ്തവാഭൂദ്രവഃ ശ്രുതായം കില ദൈത്യരാജഹൃദയേ പൂർവം കദാപ്യശ്രുതം കമ്പകച്ഛന സംപപാതചലിതോ അഭ്യുംഭോജഭൂർവിഷ്ടരാത്. ബ്രഹ്മാണ്ഡ കടാഹത്തിനുള്ളിൽ മാറ്റൊലി കൊണ്ടും മുമ്പെങ്ങും കേട്ടിട്ടില്ലാത്ത ചെകിടടിപ്പിക്കുന്ന തൂണിന്മേൽ പ്രഹരിച്ച ആ ശബ്ദം കേട്ടപ്പോൾ ദൈത്യരാജാവിന്റെ ഹൃദയത്തിൽ ഒരുതരം വിറയലനുഭവപ്പെട്ടു. ബ്രഹ്മാവ് തന്നെയും ഇരിപ്പിടത്തിൽ നിന്നിളകി വശായി. ശ്ലോകം 2. ദൈത്യേ ദിക്ഷു വിസൃഷ്ടചക്ഷുഷേ മകാസംരംഭിണീ സ്തംഭതഃ സംഭൂതം ന മൃഗാത്മകം ന മനുജാകാരം വപുസ്തേ വിഭോ. കിം കിം ഭീഷണം ഏത് അദ്ഭുതം ഇതി ഉദ്ഭ്രാന്തചിത്തേ അസുരേ വിസ്ഫുർജന്ധവളോഗ്രരോമവികസ വർഷ്മാ സമാജൃംഭദാഹ.
പ്രഭോ, ആ അസുരൻ കോപിഷ്ഠനായി ചുറ്റും കണ്ണോടിച്ചു നോക്കിയപ്പോൾ മൃഗവുമല്ല മനുഷ്യനുമല്ലെന്ന് തോന്നിക്കുന്ന നരസിംഹരൂപം തൂൺ പിളർന്ന് പുറത്തു ചാടി. അതിഭയങ്കരവും അത്ഭുതകരവുമായ ഈ രൂപം ഏതെന്നവൻ അന്തം വിട്ടു പകച്ചു നിൽക്കെ വെളുത്തു പ്രകാശിക്കുന്ന ഉഗ്രസടകളോടുകൂടിയ അങ്ങയുടെ രൂപം വളർന്ന് വലുതായി. ശ്ലോകം 3.
തപ്തസ്വർണസവർണഗൂർണ അതിരൂക്ഷാക്ഷം സടാകേസര പ്രോത്കമ്പ പ്രനികുംബിതാംബരം മഹോ ജീയാത്ത വേദം വപുഃ. വ്യാപ്ത വ്യാപ്ത മഹാദരി സഗമുഖം ഗഡ്ഗോഗ്രവൾഗന്മഹ ജിഹ്വാ നിർഗമദൃശ്യമാനസുമഹ ദംഷ്ട്രോ യുഗോഢാമരം. തപ്തസ്വർണസവർണഗൂർണ അതിരൂക്ഷാക്ഷം സടാകേസര പ്രോത്കമ്പ പ്രനികുംബിതാംബരം മഹോ ജീയാത്ത വേദം വപുഃ. വ്യാപ്ത വ്യാപ്തമകാദരി സഗമുഖം ഗഡ്ഗോഗ്രവൾഗന്മഹാ ജിഹ്വാ നിർഗമദൃശ്യമാനസുമക ദംഷ്ട്രായുഗോഢാമരം.
ചുട്ടുപഴുപ്പിച്ച നിറം കാച്ചിയ പൊന്നിന്റെ നിറമുള്ള ചുട്ടുപഴുപ്പിച്ച നിറം കാച്ചിയ പൊന്നിന്റെ നിറമുള്ള ഉരുട്ടി മിഴിക്കുന്ന ഭയം ജനിപ്പിക്കുന്ന കണ്ണുകൾ, ആകാശം മറയ്ക്കുന്നതും വിറകൊള്ളുന്നതുമായ സട, വിശാലമായ വലിയ ഗുഹ പോലെ വിടർന്ന മുഖം, വാൾ ചുഴറ്റുന്ന പോലെ ഇളകിക്കൊണ്ട് പുറത്തേക്കു നീട്ടിയ ഊക്കൻ നാവ്, വാ പിളർക്കുമ്പോൾ മാത്രം ശരിക്കു കാണപ്പെടുന്നതും കണ്ടാൽ കിടിലം കൊള്ളിക്കുന്നതുമായ കൂറ്റൻ ദംഷ്ട്രകൾ. ഭഗവാനെ, ഇങ്ങനെയുള്ള അവിടുത്തെ രൂപം ജയിക്കുമാറാകട്ടെ. നമസ്തേ. ബാക്കി ഭാഗം തുടരും നാളെ.
ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ.
ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. നമസ്തേ.